Santhosha Dhwaniയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നമ്മുടെ നാടിനും രാജ്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കുവാനായി ആഗ്രഹിക്കുന്നു. ഈ കാലഘട്ടത്തിൽ പലവിധമായിരിക്കുന്ന അനിഷ്ട സംഭവങ്ങളും ദുഃഖകരമായ വാർത്തകളും അനുദിനം നാം കേട്ടുകൊണ്ടിരിക്കുന്നു. പ്രതികാര ബുദ്ധിയോടെയും ശത്രുതയോടെയും ജീവിക്കുന്നവർ ആത്മസംയമനം പ്രാപിക്കുവാനും ഹൃദയങ്ങളിൽ സമാധാനവും മനസ്സലിവും ഐക്യവുമുള്ളവരായി തീരുവാനും ഇടയാകട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, ഞങ്ങളെ കടാക്ഷിക്കണമേ. അങ്ങയുടെ പ്രകാശത്തിൻ്റെ കിരണങ്ങൾക്ക് മുൻപിൽ ഞങ്ങളുടെ ആത്മാക്കളുടെ എല്ലാ അന്ധകാരവും അപ്രത്യക്ഷമാകട്ടെ. വിശുദ്ധ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയുടെ ജ്ഞാനത്തിൻ്റെ നിധികൾ ഞങ്ങൾക്കായി തുറക്കണമേ. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും അങ്ങ് അറിയുന്നുവല്ലോ. അതിനാൽ അവിടുന്ന് ആരംഭിച്ചതും അങ്ങയുടെ ആത്മാവ് പ്രാർത്ഥനയിൽ ഞങ്ങളെ ഉണർത്തിയതും പൂർത്തിയാക്കണമേ. ഞങ്ങൾ അങ്ങയുടെ മുഖം അന്വേഷിക്കുന്നു. അങ്ങയുടെ മുഖം ഞങ്ങൾക്ക് നേരെ തിരിച്ച് അങ്ങയുടെ മഹത്വം ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ സഹായിയും സംരക്ഷകനുമായിരിക്കയാൽ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ഇടയിൽ ദുരിതമനുഭവിക്കുന്നവരെ രക്ഷിക്കുകയും എളിയവരോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. ദരിദ്രർക്ക് പ്രത്യക്ഷനാവുകയും വീണുപോയവരെ എഴുന്നേൽപ്പിക്കുകയും രോഗികളെ സൗഖ്യമാക്കുകയും മനോബലമില്ലാത്തവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യണമേ. സമാധാന പ്രഭുവായ ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ രാജ്യത്ത് അങ്ങയുടെ സമാധാനം വാഴാൻ ഞങ്ങൾ അപേക്ഷിക്കുന്നു. അസ്വസ്ഥതയുടെയും അക്രമത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും കൊടുങ്കാറ്റുകളെ ശാന്തമാക്കണമേ. ഭിന്നതയുടെ മുറിവുകൾ സുഖപ്പെടുത്തുകയും കലഹമുള്ള ഇടങ്ങളിൽ അനുരഞ്ജനം കൊണ്ടുവരികയും ചെയ്യണമേ. നീതിമാനായ ദൈവമേ, നമ്മുടെ രാജ്യത്ത് നീതി നിലനിൽക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നീതിയും സത്യവും ഇവിടുത്തെ നിയമങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും അടിസ്ഥാനമാകട്ടെ. അന്യായം ചെയ്യപ്പെട്ടവർക്ക് നീതി ലഭിക്കട്ടെ. ദുർബലരെ സംരക്ഷിക്കുകയും എല്ലാ പൗരന്മാർക്കും തുല്യത പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന നയങ്ങൾ സൃഷ്ടിക്കുവാൻ നേതാക്കളെ സഹായിക്കണമേ. പിതാവേ, ഈ രാജ്യത്തെ കുടുംബങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. വിവാഹങ്ങൾ, രക്ഷാകർതൃ ശിശുബന്ധങ്ങൾ, വിപുലീകൃത കുടുംബങ്ങൾ എന്നിവ ശക്തിപ്പെടുത്തുകയും സ്നേഹം, ബഹുമാനം എന്നിവ വീടുകളുടെ അടിത്തറയായി തീരുകയും ചെയ്യട്ടെ. കുടുംബങ്ങളെ ഭിന്നതയിൽ നിന്നും ഉപദ്രവത്തിൽ നിന്നും സംരക്ഷിക്കുകയും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുകയും ചെയ്യണമേ. വീടുകൾ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഇടങ്ങളാകട്ടെ. കരുതലിൻ്റെ ദൈവമേ, രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിരതയ്ക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാജ്യത്തിൻ്റെ വ്യവസായങ്ങളെയും തൊഴിലാളികളെയും അഭിവൃദ്ധിയും വളർച്ചയും നൽകി അനുഗ്രഹിക്കണമേ. എല്ലാവർക്കും സാമ്പത്തിക നീതിയും അവസരവും പ്രോത്സാഹിപ്പിക്കുന്ന തീരുമാനങ്ങൾ എടുക്കുവാൻ നേതാക്കളെ സഹായിക്കണമേ. പിതാവേ, അങ്ങയുടെ ക്ഷമിക്കുന്ന സ്നേഹം ഈ ജനതയ്ക്ക് രോഗശാന്തിയും പുനഃസ്ഥാപനവും നൽകട്ടെ. ദരിദ്രരെയും രോഗികളെയും ഏകാന്തരെയും അനാഥരെയും പരിപാലിക്കുകയും ആവശ്യമുള്ളവരെ സഹായിക്കുകയും അതുവഴി ദയയും കാരുണ്യവും ഉള്ളവരായി തീരുകയും ചെയ്യട്ടെ. ഈ ജനമെല്ലാവരും കാരുണ്യത്തോടും നീതിയോടും കൂടെ വസിപ്പാൻ ഇടയാകുമാറാകട്ടെ.
എല്ലാ സ്തുതിയും അങ്ങേക്ക് അർപ്പിക്കുന്നു. യേശുവിൻ്റെ പരിശുദ്ധവും അതിശ്രേഷ്ഠതയേറിയതുമായ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ക്രിസ്തുവിലുള്ള നിങ്ങൾക്ക് സമാധാനം ഉണ്ടാകട്ടെ.